ഈശോയിൽ സ്നേഹമുള്ളവരെ, എല്ലാവർക്കും വിശുദ്ധ പത്രോസിൻ്റെ വിശുദ്ധ പൗലോസിൻ്റെയും തിരുനാളിൻ്റെ ആശംസകൾ ഒരിക്കൽ കൂടി നേരുകയാണ്. ഒരു അമ്മയെ വിഷമിപ്പിച്ച ഒരു മകള്, അതായത് തെറ്റായൊരു പ്രണയബന്ധം ഉണ്ടായി. അപ്പം അമ്മ ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും അവൾ അനുസരിക്കുന്നില്ല. അപ്പം അവളോട് അവളോട് ഇത് ഈ വിഷയം ഡിസ്കസ് ചെയ്യാനിടയായപ്പോഴും അവളോട് പറഞ്ഞു കൊടുത്തു, കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. നീയൊരു അമ്മയാണെന്ന് കരുതുക, നിൻ്റെ മകളാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകിയല്ലേ? അപ്പം അമ്മയെ ഒത്തിരി വിഷമിപ്പിച്ചു. അപ്പം അവളോട് അവളിനി ചെയ്യേണ്ടത്, അമ്മയുടെ വിഷമം മാറത്തക്ക വിധത്തിൽ അമ്മയെ അങ്ങ് സ്നേഹിക്കുക, അമ്മ പറയണതൊക്കെ അങ്ങ് അനുസരിക്കുക, അതേ വഴിയുള്ളൂ. അതാണ് പത്രോസും പൗലോസും ചെയ്തത്. അവര് ദൈവത്തെ വളരെയധികം വിഷമിപ്പിച്ചിട്ടുണ്ട്, ഈശോയെ വളരെയധികം കഷ്ടത്തിലാക്കിയിട്ടുണ്ട്. പക്ഷെ പിന്നീട് അവര് പൂർവാധികം ശക്തിയോടുകൂടെ സ്നേഹത്തോടുകൂടെ അവർ തിരികെ വന്നു. ഇപ്പം ഇന്നത്തെ സുവിശേഷമൊക്കെ വായിക്കുക വായിച്ച് കേൾക്കുമ്പോൾ പത്രോസ് നീ ക്രിസ്തുവാണെന്ന് പറഞ്ഞ ആളാണ്. അത് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം എത്തുമ്പോൾ വളരെ ഭീകരമായി തള്ളിക്കളഞ്ഞു, തള്ളിപ്പറഞ്ഞു കളഞ്ഞു. ഇല്ല, എത്ര അല്ലേ ഘോരമാണത്. ഈശോ സഹിക്കുവോ? നമ്മളിന്ന് ഈ ദേവാലയത്തിൽ വന്ന് നിൽക്കുമ്പോഴും നമ്മൾ ഈ ദേവാലയത്തിന് ചേരാത്ത വിധത്തിൽ പെരുമാറിയാൽ അത് വലിയ പാപമാകും. ഇവിടെ നിന്ന് ഫോൺ ചെയ്യുകയോ ഇവിടെ നിന്ന് സംസാരിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് തെറ്റാണ്. കാരണം ദൈവസ്ഥലത്തെ നമ്മൾ നിന്ദിക്കുന്നു, ദൈവ ശുശ്രൂഷകളെ നമ്മൾ നിന്ദിക്കുന്നു, ദൈവ ശുശ്രൂഷകരെ നമ്മൾ നിന്ദിക്കുന്നു. ശരിയല്ലേ? പള്ളി വരാതെ വീട്ടിലിരിക്കുന്നത് പള്ളി വന്നില്ല എന്ന കുറ്റമേ ഉള്ളൂ. പള്ളി വന്നിട്ട് പള്ളിക്ക് ചേരാത്ത, ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പ്രവർത്തിച്ചാൽ അത് വലിയ തെറ്റായി. ഇല്ല, ബാക്കിയുള്ള ശിഷ്യന്മാരൊക്കെ ഓടി ഒളിച്ച് അവരോടിക്കളഞ്ഞു, അവർ അവിടെ നിന്ന് നിന്നില്ല. പത്രോസ് പത്രോസ് അവിടെയൊക്കെ അകലെയായി അനുഗമിച്ചു എന്നാണ് പറയുക. പത്രോസിന്റെ കുറ്റത്തിന്റെ ആ തീവ്രത മനസ്സിലാക്കാൻ പറ്റുന്നത് പത്രോസ് അവിടെയൊക്കെ നിന്നിട്ട് എനിക്കിവൻ അറിയേല എന്ന് പറഞ്ഞു. അത് അത് കേട്ടുകഴിഞ്ഞാൽ ഇങ്ങനെ അവൻ ആദ്യം പറയുന്ന ഒരു സ്ത്രീയോടാണ്, അവനെ സ്ത്രീയെ ഞാൻ അവനെ അറിയുകയില്ല, സ്ത്രീയെ ഞാൻ അവൻ അറിയുകയില്ല. രണ്ടാമത്തത് അത് ലൂക്ക ഇരുപത്തിരണ്ട് അൻപത്തിയേഴ് അൻപത്തിയെട്ടാമത്തെ മനുഷ്യ ഞാനല്ല, ഞാനല്ല അവൻ്റെ കൂടെ ഉണ്ടായത്, ഞാനല്ല എന്ന് പറഞ്ഞു കളഞ്ഞു. പിന്നെ ലൂക്ക ഇരുപത്തിരണ്ട് അറുപതില് മനുഷ്യ നീ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മളിങ്ങനെ ചില ചില സിറ്റുവേഷനിൽ പൊട്ടനെ പോലെ അഭിനയിക്കുക എന്ന് പറയല്ലേ, ഏ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് അഭിനയിക്കുന്ന പോലെ ഒരു നല്ലൊരു അഭിനയം. ഇത് ഈശോ എങ്ങനെ സഹിക്കും? ഈശോ എങ്ങനെ സഹിക്കും? ഈശോ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരാളാണ്. നീ ക്രിസ്തുവാണ് എന്ന് പറഞ്ഞപ്പോഴും ഇത് നിന്നെ നിനക്ക് വെളിപ്പെടുത്തി തന്നത് ദൈവമാണ് എന്ന് ഈശോ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. നിന്റെ കഴിവല്ല.
നമ്മൾ ആ അവസ്ഥയിൽ വല്ലതും ആണോ? പത്രോസ് പത്രോസ് ഈശോയെ നീ ക്രിസ്തുവാണ് എന്ന് പറഞ്ഞത് പത്രോസ് ഉള്ളിൽ തട്ടി നല്ല അറിവോടുകൂടെ പറഞ്ഞതൊന്നുമല്ല. പത്രോസ് ഉള്ളിൽ തട്ടി നല്ല അനുഭവിച്ചറിഞ്ഞിട്ട് പറഞ്ഞതാണെങ്കിൽ പത്രോസ് തള്ളിപ്പറയാനായിരുന്നു. നമ്മൾ വെറുതെ ഒന്ന് ചിന്തിച്ച്, നമ്മളെ സൗകര്യത്തിന്, നമ്മുടെ വിശ്വാസം നമ്മുടെ സൗകര്യത്തിന് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ, ഈശോയെ നമ്മുടെ സൗകര്യത്തിന് മാത്രമാണ് ആവശ്യമെങ്കിൽ നിനക്ക് നിന്റെ ഈശോ അനുഭവം ഉള്ളില് വളരെ ശക്തമായിട്ട് വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? നീ ഈശോയെ പഠിക്കാൻ നീ ശ്രമിച്ചിട്ടുണ്ടോ? വിശുദ്ധ ഗ്രന്ഥത്തിലെ ഏതെങ്കിലും ഒരു വചനം നിനക്ക് കാണാതെ അറിയാവോ? നീ ഈശോയെ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഈശോയെ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ നിന്റെ വിശ്വാസം പെരിഫറല, പെരിഫറല. നീ ചില സാഹചര്യം വരുമ്പോൾ നീ തള്ളിക്കളയും. നീ ആളും തരവും നോക്കി നീ കർത്താവിനെ തള്ളിപ്പറയും. വെറുതെ ഒന്ന് ചിന്തിച്ചേ, നിനക്ക് നിന്റെ തോന്നിയ സമയത്ത് നീ കർത്താവിൻ്റെ അടുക്കൽ വരും, അല്ലാത്തപ്പം നിനക്ക് കർത്താവിന് വേണ്ട എന്ന രീതി വരും. അത് വരും. അതാണ് ഇവരുടെ ഇപ്പൊ ഇവര് ഇവര് രണ്ടുപേരും രണ്ടുപേരും ഇവര് വളരെയധികം എക്സ്ട്രീമിൽ പോയവരാണ്. വളരെയധികം എക്സ്ട്രീമിൽ പോയി, വളരെയധികം. നമുക്ക് നമ്മൾ ചിലപ്പോൾ അത്രയൊന്നും എക്സ്ട്രീമിൽ ദൈവത്തെ തള്ളിക്കളഞ്ഞിട്ടുണ്ടാകിയാൽ, അതുകൊണ്ട് നമുക്ക് നമുക്കൊരു അവസരമുണ്ട് എന്ന് കരുതുക. നമുക്ക് ഇത്രയും ഭീകരമായിട്ട് ചിലപ്പോൾ നമ്മൾ കർത്താവിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ടാകിയല്ല, പക്ഷെ നമ്മൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട് കർത്താവിന്. കർത്താവിനെ മാറ്റി നിർത്തിയിട്ടുണ്ട്, കർത്താവിനെ പ്രമുഖ സ്ഥാനത്ത് വെച്ചിട്ടില്ല, ഹൃദയത്തിൻ്റെ ഉള്ളിൽ കർത്താവിനെ പൂജിച്ചിട്ടില്ല, കർത്താവിന് വലിയ സ്ഥാനം നമ്മൾ കൊടുത്തിട്ടില്ല. പക്ഷെ നിനക്ക് അവസരമുണ്ട്, നിനക്ക് അവസരമുണ്ട്. ഈ പൗലോസ് ശ്ലീഹ ചെയ്തത് എന്താണെന്നറിയാവോ? പൗലോസ് ശ്ലീഹ ക്രിസ്തു വിരോധിയായിരുന്നു, ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നയാളായിരുന്നു. ഈശോയെ ഏറ്റുപറഞ്ഞ സ്റ്റെഫാനോസിനെ ആളുകൾ കല്ലെറിഞ്ഞ് കൊല്ലിയ കൊന്നപ്പോഴും ജനം ജനം മുഴുവൻ, ആ നാട് മുഴുവൻ വിലപിച്ചു. ഞങ്ങളുടെ പുണ്യവാനെ കൊന്നുകളഞ്ഞല്ലോ എന്നോർത്ത് ജനം വിലപിച്ചപ്പോഴും പൗലോസ് ശ്ലീഹ കൈകൊട്ടി ചിരിച്ച കണക്ക് അനുകൂലിച്ചു. നല്ല കാര്യം, നല്ല കാര്യം, സ്റ്റെഫാനോസിനെ കൊന്നത് നല്ല കാര്യം എന്ന് പറഞ്ഞ് ആ പൗലോസ് ആ വധത്തെ അനുകൂലിച്ച അയാളാണ്. എന്നിട്ട് വീടുകൾ തോറും കയറിറങ്ങി സ്ത്രീജനങ്ങളെ വലിച്ചിഴച്ച് അവരെ ബന്ധനസ്ഥിലാക്കി. അതാണ് പൗലോസ് ചെയ്തത്. പൗലോസ് ചെയ്ത കുറ്റം കാരണം അനനിയാസിനോട് പറഞ്ഞു, നീ അവന്റെ കര ശിരസിൽ കൊണ്ടുപോയി കരം വെക്കുക എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ അനനിയാസ് പറഞ്ഞു, പ്രഭോ, അങ്ങ് അങ്ങ് അറിയുന്നില്ല, അവൻ ഈ ജനത്തെ മുഴുവൻ കഷ്ടത്തിലാക്കിയ ആളാണ് എന്ന് ദൈവത്തോട് അനനിയാസ് പറഞ്ഞു. പിന്നെ ഈശോ തന്നെയാണ് അവനെ റെക്കമെൻഡ് ചെയ്ത്, ഈശോ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്താണ് പൗലോസിനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോ ഇങ്ങനെയുള്ള രണ്ട് വ്യക്തികൾ ഇന്ന് സഭയിലെ അവരെ ബഹുമാനിക്കുന്നതും അവരെ വണങ്ങുന്നതും എത്ര അത്ഭുതകരമാണ്. നമ്മുടെ മുന്നിലും ആ സാധ്യതയുണ്ട്.
നമ്മുടെ മുന്നിൽ ഇവർക്ക് ഇവരങ്ങനെ എക്സ്ട്രീമിൽ പോയവരെ കർത്താവ് ഏറ്റുപറയുന്ന, കർത്താവിനെ ഏറ്റുപറയുന്ന അങ്ങേറ്റം എക്സ്ട്രീമിൽ ഇവരെ കൊണ്ടൊത്ത് കൊണ്ടുവന്ന് നിർത്തിയെങ്കിൽ അത് നമ്മളെയും ദൈവം കൊണ്ടുവന്ന് നിർത്തും. പത്രോസ് പറഞ്ഞില്ലേ, പത്രോസ് പിന്നെ വളരെ ശക്തിയോടുകൂടെ യഹൂദരുടെ മുമ്പിൽ ഏറ്റുപറഞ്ഞു, ആകാശത്തിൻ കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അനനിയാസ് കൈവച്ച് കഴിഞ്ഞപ്പോഴും, ശിരസിൽ കൈവെപ്പ് പ്രാർത്ഥന കഴിഞ്ഞപ്പോഴും അനനിയാസിന്റെ കൈവെപ്പ് പ്രാർത്ഥന വഴി സാവൂളിന്റെ മേലെ പരിശുദ്ധാത്മാവെന്ന് നിറഞ്ഞു. അധികം താമസിയാതെ യേശു ദൈവപുത്രനാണെന്ന് അവൻ സിനഗോഗുകളിൽ പ്രഘോഷിക്കാൻ തുടങ്ങി. കൂടുതൽ ശക്തിയാർജിച്ച് യേശു തന്നെയാണ് ക്രിസ്തുവെന്ന് തെളിയിച്ചുകൊണ്ട് അവൻ യഹൂദരെ ഉത്തരം മുട്ടിച്ചിരുന്നു. നമ്മളിപ്പോ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ നമ്മളവിടെ മിണ്ടാതെ നിൽക്കും. പക്ഷേ ഇവര് യഹൂദരുടെ മുമ്പിൽ യേശു കർത്താവാണെന്ന് ഏറ്റു പറഞ്ഞു. അവരാരുടെ മുമ്പിൽ ഭയപ്പെട്ടില്ല. അതാണ് അവർക്ക് കിട്ടിയ അഭിഷേകത്തിന്റെ ഒരു അനുഗ്രഹം. അതാ നമുക്ക് അറിവും വേണം, അഭിഷേകവും വേണം. ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് അറിവ് മാത്രം പോരാ, അഭിഷേകവും വേണം. കർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ, കർത്താവിന് വേണ്ടി ജീവിക്കാൻ നമുക്ക് അറിവ് വേണം. ചില ആളുകൾ പറയും, ആ മുക്കുവനെ പിടിച്ച് മുക്കുവന് വല്ല അറിവുണ്ടോ? പക്ഷെ മൂന്ന് വർഷം കൂടെ താമസിച്ച് ഈശോയുടെ കൂടെ നടന്ന് ഈശോയെ പഠിച്ചയാളാണ്. അതാണ് ഞാൻ ചോദിച്ചത്, ഈശോയെ പഠിക്കാൻ നീ എന്നെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? വചനവായനയിലൂടെ, കൂദാശകളിലൂടെ ഈശോയുടെ അടുത്തടുത്ത് വരാൻ നീ എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? ഈശോയെ പഠിക്കണം, ഈശോയെക്കുറിച്ചുള്ള അറിവുണ്ടാകണം. അറിവും അഭിഷേകവും കിട്ടുമ്പോഴും നമുക്ക് നന്നായിട്ട് ഈശോയെ പ്രഘോഷിക്കാനായിട്ട് സാധിക്കും. ഇവര് ഇന്ന് തടവറയിൽ പത്രോസിനെ രക്ഷിച്ചു. അതുപോലെ പതിനാറാം നടപടി പുസ്തകം പതിനാറാം അധ്യായത്തിൽ സാവൂളിനെ രക്ഷിക്കുന്നുണ്ട് തടവറയിൽ നിന്ന്. പൗലോസിനെ പൗലോസിനെ ദൈവം ഈശോ രക്ഷിക്കുന്നുണ്ട്. ഇത് ഇത് നമ്മൾ ഇപ്പോൾ ഇന്ന് ഇന്ന് രണ്ട് പിള്ളേര്, യുവാക്കൾ, അവര് എന്നോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ട് വന്നിരുന്നു. അവരുടെ കുടുംബത്തിലൊരാൾ ആശുപത്രി കിടക്കുക, പാൻക്രിയാസിന് ചികിത്സയായിട്ട്. അപ്പോൾ ഒരു ഒരു ചെറിയൊരു ആരോഗ്യത്തിലേക്കുള്ള ഒരു ഒരു ലക്ഷണം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നൊന്നുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആരോഗ്യമാതാവല്ലേ പ്രത്യേകം കടാക്ഷിക്കുമെന്ന് പറഞ്ഞ് അവർ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുക. അപ്പോൾ നമ്മൾ നമ്മളെ ദുരിതമുണ്ട്, വിവാഹം നടക്കാത്ത അവസ്ഥയുണ്ട്, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥയുണ്ട്, രോഗാവസ്ഥയുണ്ട്, കടബാധ്യതയുണ്ട്. ഈ ദുരിതത്തിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ, ഈ തടവറയിൽ നിന്ന് പത്രോസിനെയൊക്കെ രക്ഷിക്കണമെങ്കിൽ അത് പ്രീതികരമായ ജീവിതം നയിച്ചത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ജ്ഞാനത്തിന്റെ പുസ്തകം നാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുകയാണ്, കർത്താവിന് പ്രീതികരനാകയാൽ തിന്മയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് അവനെ വേഗം രക്ഷിച്ചു. വേഗം രക്ഷിക്ക രക്ഷപ്പെടുക, വേഗം രക്ഷപ്പെടുക. അതിനുള്ള വഴിയാണ് കർത്താവിന് പ്രീതികരമായ ജീവിതം നയിക്കുക. ഇവര് ഇവര് എത്ര മടങ്ങ് കർത്താവിന് പിൻപോട്ട് പോയോ അതിന്മടങ്ങ് ബാറൂക്ക് പ്രവാചന പുസ്തകം നാലാമത്തെ ഇരുപത്തെട്ടാം വാക്യത്തിൽ പറയുന്ന പോലെ പത്തിരട്ടി തീക്ഷ്ണതയോടുകൂടെ അവർ തിരികെ വന്നു. പത്തിരട്ടി തീക്ഷ്ണതയോടുകൂടെ അവരിങ്ങനെ ചത്തോ ചതഞ്ഞോ പോലെ അല്ല അവര് കർത്താവിൻ്റെ കൂടെ നിന്നത്. പിന്നെ പിന്നെ കർത്താവിൻ്റെ കൂടെ നല്ല അടിപൊളിയായിട്ട് നിന്നുകൊടുത്തു. അതാണ് അവരെ എല്ലാ അപകടങ്ങളിൽ നിന്നും കർത്താവ് ഇങ്ങനെ രക്ഷിച്ച് രക്ഷിച്ച് കർത്താവ് അവരുടെ കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യം പത്രോസിനും പൗലോസിനും കൊടുത്തു. നമുക്കതല്ലേ ഇന്ന് ആവശ്യം. നമുക്കിതാ ഇന്ന് ഇന്ന് ഇവിടെ തീർത്ഥാടനം നടത്തുമ്പോൾ നമുക്ക് ആവശ്യം ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നൊരു ബോധ്യമാണ്. കർത്താവെ, ഞങ്ങളെയും തിന്മയുടെ മധ്യത്തിൽ നിന്നും രോഗങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഇവര് അങ്ങയെ പ്രീതിപ്പെടുത്തിയതുപോലെ അങ്ങയെ കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് പ്രീതിപ്പെടുത്തി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണം. നമുക്കതിനു വേണ്ടി പ്രത്യേകം ഈ ബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ ഇവരുടെ മാധ്യസ്ഥ സഹായം നമുക്കിന്ന് അനുഭവവേദ്യമാകട്ടെ.